ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. മാരപ്പുലി എന്ന പുലിദൈവത്തിൻ്റെ രസകരമായ ആട്ടക്കളത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. തെയ്യങ്ങളുടെ ലോകത്ത് നിരവധി വൈവിധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ വലിയൊരു വിഭാഗമാണ് പുലിദൈവങ്ങൾ. കാടും അതുമായി ബന്ധപ്പെട്ട സംസ്കാരവുമാണല്ലോ ഇന്ന് നാം കാണുന്ന മനുഷ്യരുടെ പൂർവ്വചരിത്രം. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ വികാസ ചരിത്രത്തിൻ്റെ പല ഏടുകളിൽ നിന്ന് രൂപപ്പെട്ട അനുഷ്ഠാന കലാരൂപങ്ങൾക്ക് അതിൻ്റെ എല്ലാം സ്വാധീനമുണ്ട് എന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കുറേ അധികം തെയ്യങ്ങൾക്ക് വരാഹ സങ്കല്പവും വാരാഹി സങ്കല്പവുമെല്ലാം ഉണ്ടല്ലോ. അമ്മ ദൈവങ്ങൾ വലിയൊരു വിഭാഗം വാരാഹി സങ്കല്പത്തിലാണ് കെട്ടിയാടപ്പെടുന്നത്. പുലി ദൈവങ്ങളുടെ പട്ടികയിലും കുറേയധികം മൂർത്തികളുണ്ട്. ഇവയെല്ലാം തന്നെ പാർവതി പരമേശ്വരന്മാരുടെ കഥയുമായി അല്ലെങ്കിൽ പാർവതി പരമേശ്വരന്മാരിൽ നിന്ന് അവതരിച്ചവരായിട്ടാണ് തെയ്യം ലോകത്ത് അറിയപ്പെടുന്നത്. കാരണം മറ്റൊന്നുമല്ല, മറ്റ് ദൈവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൈലാസത്തിലാണല്ലോ അല്ലെങ്കിൽ പർവ്വതത്തിൻ്റെ മുകളിലാണല്ലോ പാർവതി പരമേശ്വരന്മാർ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ തെയ്യത്തിൻ്റെ ലോകത്തിലെ ഒട്ടുമിക്ക മൂർത്തികളും പരമേശ്വരനിൽ നിന്ന് അവതരിച്ചതായിട്ടാണ് പുരാവൃത്തം പറയുന്നത്. പാർവതി പരമേശ്വരന്മാർ പുലിവേഷമെടുത്തതിൽ നിന്ന്, അതായത് പുലിക്കണ്ടനും പുള്ളിക്കരിങ്കാളിയുമായി മാറിയ കാലത്തുണ്ടായ സന്തതികളാണത്രേ കണ്ടപ്പുലി, മാരപ്പുലി, പുലിമാരുതൻ, കാളപ്പുലി, പുലിയൂർ കണ്ണൻ എന്നീ ഐവർ പുലിമക്കളും പുലിയൂർ കാളി എന്ന പുലിമകളും. ഇതിലെ മാരപ്പുലിയാണ് മാർപ്പുലിയൻ എന്ന പേരിലും തെയ്യത്തിൻ്റെ ലോകത്ത് അറിയപ്പെടുന്നത്. പുലി വിഭാഗത്തിൽപ്പെട്ട തെയ്യം ആയതുകൊണ്ട് തന്നെ മറ്റ് തെയ്യങ്ങളുടെ ആട്ടത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് മാരപ്പുലിയുടെ ആട്ടം. കൂടി നിൽക്കുന്ന ആൾക്കാരോട് ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ഒരു തെയ്യം കൂടിയാണ് മാരപ്പുലി. പുലി ദൈവങ്ങളിൽ തന്നെ പുലിയൂർ കണ്ണനും പുലിയൂർ കാളിയൊക്കെ കുറേയേറെ സ്ഥാനങ്ങൾ കെട്ടിയാടുന്നുണ്ട്. എന്നാൽ മാരപ്പുലി അത്ര തന്നെ സാധാരണമായി നമുക്ക് കാണാൻ കഴിയില്ല. വളരെ പ്രത്യേകതയാർന്ന ആട്ടം കൊണ്ട് തന്നെ ഏറെ ശ്രദ്ധേയമാണ് മാരപ്പുലിയൻ്റെ അരങ്ങ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, സാധാരണ വളരെ പക്വതയുള്ള ആട്ടമൊന്നും മാർപ്പുലിയൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. പുലി എങ്ങനെയാണോ അറണ്ടോണ്ട് മുരണ്ടോണ്ട് കാട്ടിലൂടെ നടക്കുന്നത്, അതേ ഒരു അനുഭവം തന്നെയാണ് ഈ തെയ്യത്തിൽ നിന്ന് നമുക്കും ലഭിക്കുന്നത്. തെയ്യത്തിൻ്റെ അരങ്ങിലൂടെയുള്ള സഞ്ചാരത്തിൽ കാണാനെത്തിയിരിക്കുന്ന ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകമായിട്ട് ആട്ടത്തിൽ ഭാഗവാക്കാക്കുന്നുണ്ട് ഈ തെയ്യം. തെയ്യക്കളത്തിൽ എത്തിയവരുടെ വ്യക്തിഭേദത്തിനനുസരിച്ചിട്ട് സാധാരണക്കാരെ കുറച്ച് വിഷമിക്കുന്നവരാച്ചാൽ അവരെ വെറുതെ വിടുന്നുണ്ട്, അല്ലാത്തവരുടെ പുറത്ത് കയറി ഇരുന്നിട്ട് സഞ്ചരിക്കുന്നുമുണ്ട്. തെയ്യം കാണാൻ പോകുമ്പോൾ നമ്മളപ്പോൾ ഇത് പ്രതീക്ഷിക്കണം. തെയ്യം ഒരു ജനകീയ കലയാണ്. അതുകൊണ്ട് തന്നെ തെയ്യം എന്ന് അല്ലെങ്കിൽ തെയ്യം കാണാനെത്തിയവർ ഇങ്ങനെ വളരെ വ്യത്യാസം, അതിൻ്റെ ഒരു വേർതിരിവ് ഇവർക്കിടയിലില്ല.
അതുകൊണ്ട് തന്നെ അതൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ തെയ്യം കാണാൻ പോകാൻ. പേടിക്കാനൊന്നുമില്ല. ചിലവരൊക്കെ ഇതിൻ്റെ അടിയിൽ കമൻറ്റുകൾ രേഖപ്പെടുത്താറുണ്ട്, തെയ്യത്തിൻ്റെ ഓട്ടം കാണുമ്പോൾ അല്ലെങ്കിൽ അഭിനയം കാണുമ്പോൾ കുറച്ച് നമുക്ക് പേടിയാവുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ പേടിക്കാനൊന്നുമില്ല, തെയ്യം ആരെയും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ പല രീതിയിൽ തെയ്യം കാണാൻ എത്തിയവരെ ഭാഗവാക്കാക്കും എന്നുള്ളതാണ് തെയ്യം എന്ന അനുഷ്ഠാന കലാരൂപത്തിൻ്റെ പ്രത്യേകത. സാധാരണ കഥകളി പോലുള്ള ക്ലാസിക് കലാരൂപങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മളത് സദസ്സ് വേറെ അല്ലെങ്കിൽ അരങ്ങ് വേറെ അങ്ങനെയാണല്ലോ. അങ്ങനെ ഒരു വേർതിരിവ് നമുക്ക് അത്രയധികം തെയ്യത്തിൻ്റെ ലോകത്ത് കാണാൻ കഴിയില്ല. അങ്ങനെ നോക്കുമ്പോൾ കൂത്ത് തുടങ്ങിയ കലാരൂപത്തോടാണ് തെയ്യത്തിന് ബന്ധം. കൂത്തിൽ കാണുന്നില്ലേ, കൂത്ത് പറയുന്നവരെ സദസ്സിലിരിക്കുന്ന ഓരോരാളെയും വിളിക്കുകയും അവരെ ചിലവരെ പ്രശംസിക്കുകയും ചിലവരെ അവരെ കുറ്റങ്ങൾ കണ്ട് അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നമുക്ക് കൂത്ത് കാണാൻ പോയിരുന്നാൽ കാണാൻ പറ്റും. ഇവിടെ തെയ്യത്തിലും പലപ്പോഴും കൂത്തിൻ്റെ അരങ്ങിനോട് സമാനമാണ്. ഗുളികൻ തെയ്യമൊക്കെ സാധാരണ രീതിയിൽ അങ്ങനെ തന്നെയാണ്. ഓരോ മുക്കിലും മൂലയിലിരിക്കുന്നവരൊക്കെ വിളിച്ചുണർത്തി കൊണ്ടുവന്ന് അവരൊക്കെ സജീവമാക്കുന്ന കാഴ്ച നമുക്ക് തെയ്യത്തിൻ്റെ അരങ്ങിൽ കാണാൻ കഴിയും. ഒരു ജനതയെ മുഴുവനും ഉണർത്താനും ഊർജ്ജസ്വലമാക്കാനും ശാക്തീകരിക്കാനും കഴിവുള്ള തെയ്യം എന്ന അനുഷ്ഠാന കല വരുന്ന ആളുകളിൽ കൂടുതൽ ശക്തിയോടുകൂടി ജനമനസ്സുകളിൽ എത്തട്ടെ എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് നമുക്ക് തെയ്യത്തിൻ്റെ കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.